തനിക്കെതിരായ ആരോപണങ്ങൾ ഗൂഢാലോചനയെന്ന് പാർട്ടി നേതൃത്വത്തോട് വിശദീകരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നാൽ രാഹുലിന്റെ വാദം പൂർണ്ണമായി തള്ളുകയാണ് കെ പി സി സി നേതൃത്വം. പുറത്തു വന്ന ഓഡിയോ ഉൾപ്പെടെ ഗൗരവമുള്ളതാണെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അതുകൊണ്ടാണ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം. അതേസമയം രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാണ് വനിതാ നേതാക്കൾ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷി, നിലവിൽ രാഹുൽ പരമാവധി തന്റെ നിരപരാധിത്വം അവിടെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ എല്ലാം തകർന്നടിഞ്ഞു പോയത് പുറത്തു വന്ന ശബ്ദരേഖയിലാണ്. അത് തൻ്റേതല്ല എന്ന് പറയാൻ രാഹുലിന് കഴിയാത്തിടത്തോളം കാലം സംശയമുനയിൽ തന്നെയാണ്. അതെല്ലാ നേതാക്കളും പറഞ്ഞു, നീയല്ലേ ഇത് പറഞ്ഞത് എന്ന ചോദ്യത്തിൽ രാഹുൽ നിശബ്ദനായി എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ അതുകൊണ്ട് കെ പി സി സി നേതൃത്വം രാഹുലിന്റെ എല്ലാ നിരപരാധി ആവാനുള്ള ഇരവാദത്തെ പൂർണ്ണമായിട്ടും തള്ളി എന്നല്ലേ മനസ്സിലാക്കേണ്ടത് റോഷി?
അരുൺകുമാർ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പുറത്താക്കുന്നതിന്റെ തലേന്ന് പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളെയും ടെലിഫോണിൽ വിളിച്ച് തന്റെ വാദം അറിയിച്ചതാണ്. ഇത് മുഴുവൻ ഗൂഢാലോചനയാണ്, ഇങ്ങനെയുള്ള വെളിപ്പെടുത്തലുകൾ, പുറത്തു വന്ന തെളിവുകൾ അതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് പറഞ്ഞില്ല. പക്ഷേ ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന വാദം ഉയർത്തി. പക്ഷേ അതൊന്നും കോൺഗ്രസ് നേതൃത്വം അംഗീകരിച്ചില്ല, പൂർണ്ണമായും തള്ളി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫും ഒക്കെ അത് അംഗീകരിച്ചില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്ന പെൺകുട്ടികളെ തള്ളാൻ കഴിയില്ല, അവരെ അവിശ്വസിക്കാൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തുകയായിരുന്നു. ഏതായാലും അങ്ങനെയൊക്കെ ഒരു നിലപാട് രാഹുലിനുണ്ടെങ്കിൽ, അങ്ങനെ വാദമുണ്ടെങ്കിൽ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസിനെ സമീപിച്ചില്ല എന്ന ചോദ്യമാണ് ഈ നേതാക്കളൊക്കെ ഉയർത്തിയത്. ഏതായാലും ഇരവാദമുയർത്തി പ്രതിരോധം തീർക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അവസാന ഘട്ടത്തിൽ ശ്രമിച്ചതാണ്. ഇപ്പോഴും ആ വാദം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട്. പലരെയും ഉപയോഗിച്ച് നേതാക്കളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും അവർ വിശ്വസിച്ചിട്ടില്ല. ഇപ്പോഴും തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പലർ പല നേതാക്കളെ വിളിച്ച് ഇതിങ്ങനെയല്ല, ഇത് ഗൂഢാലോചനയാണ്, ചില മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്, പെൺകുട്ടികൾ ജീവിച്ചിരിപ്പില്ല എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധാരണ പരത്തുന്നു. പക്ഷേ ഇവരൊക്കെ ഈ പുറത്തു വന്ന സംഭാഷണങ്ങൾ വിശ്വസിച്ച് കൂടുതൽ നടപടി വേണമെന്ന ആവശ്യത്തിലേക്ക് നീങ്ങുകയാണ്. Arunkumar.
Okay, thank you. റോഷിയാണ് വിവരങ്ങൾ നൽകിയത്.